എന്നും പുതുമയുമായി എത്തുന്ന Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് HAYA MARIAM.
എൻ്റെ പേര് MUFEEDA.
അധ്യായം രണ്ട്, സൂറത്തുൽ ബഖറ, പേജ് നമ്പർ ഇരുപത്തിയെട്ട്, ആയത്ത് നൂറ്റി എൺപത്തി രണ്ട് മുതൽ നൂറ്റി എൺപത്തി ആറ് വരെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فمن خاف من موص جنفا أو إثما فأصلح بينهم فلا إثم عليه إن الله غفور رحيم.
ഇനി വസിയത്ത് ചെയ്യുന്ന വല്ലവനിൽ നിന്നും ഏതെങ്കിലും ഒരു തെറ്റോ കുറ്റമോ ഉണ്ടായതായി ആരെങ്കിലും ഭയപ്പെട്ടിട്ട് അവരുടെ വസിയത്ത് ചെയ്യപ്പെടുന്നവരുടെ ഇടയിൽ അവൻ നന്നാക്കി തീർത്താൽ അവൻ്റെ മേൽ അതിൽ കുറ്റമില്ല. നിശ്ചയമായും അള്ളാഹു വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു.
يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين كما كتب على الذين من قبلكم لعلكم تتقون.
ഹേ വിശ്വസിച്ചവരെ, നിങ്ങളുടെ മുമ്പുള്ളവരുടെ മേൽ നിയമിക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ മേലും നോമ്പ് നോൽക്കൽ നിയമിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ സൂക്ഷ്മത പാലിച്ചേക്കാം.
أياما معدودات فمن كان منكم مريضا أو على سفر فعدة من أيام أخر وعلى الذين يطيقونه فدية طعام مسكين فمن تطوع خيرا فهو خير له وأن تصوموا خير لكم إن كنتم تعلمون.
അതെ, എണ്ണപ്പെട്ട അല്പം ചില ദിവസങ്ങളിൽ. എന്നാൽ നിങ്ങളിൽ ആരെങ്കിലും രോഗിയോ യാത്രയിലോ ആയിരുന്നാൽ അപ്പോൾ മറ്റു ദിവസങ്ങളിൽ നിന്ന് അത്ര എണ്ണം പൂർത്തിയാക്കണം. അതിന് ഞെരുങ്ങി സാധിപ്പുണ്ടാകുന്നവരുടെ മേൽ അവർ നോമ്പു നോൽക്കാതിരുന്നാൽ തെണ്ടം ഒരു സാധുവിന്റെ ഭക്ഷണം കടമ ഉണ്ടായിരിക്കും. എന്നാൽ ആരെങ്കിലും ഒരു നന്മ സ്വമേധയാ ചെയ്യുന്നതായാൽ അതവന് ഉത്തമമത്രേ. നിങ്ങൾ നോമ്പു നോൽക്കുന്നതാകട്ടെ നിങ്ങൾക്ക് കൂടുതൽ ഉത്തമമാകുന്നു, നിങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിൽ.
شهر رمضان الذي أنزل فيه القرآن هدى للناس هدى للناس وبينات من الهدى والفرقان، فمن شهد منكم الشهر فليصم، ومن كان مريضا أو على سفر فعدة من أيام أخر. يريد الله بكم اليسر ولا يريد بكم العسر ولتكملوا العدة ولتكبروا الله ولتكبروا الله على ما هداكم ولعلكم تشكرون.
റമദാൻ മാസം ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളതായ മാസമാകുന്നു. മനുഷ്യർക്ക് സർ സന്മാർഗദർശകമായും മാർഗദർശനവും സത്യാസത്യ വിവേചനവുമാകുന്ന വ്യക്തമായ തെളിവുകളായും കൊണ്ട്. ആകയാൽ നിങ്ങളിൽ ആർ ആ മാസത്തിൽ ഹാജറുണ്ടായോ അവൻ അതിൽ നോമ്പ് നോറ്റുകൊള്ളട്ടെ. ആരെങ്കിലും രോഗിയോ യാത്രയിലോ ആയിരുന്നാൽ മറ്റു ദിവസങ്ങളിൽ നിന്ന് അത്ര എണ്ണം പൂർത്തിയാക്കണം. അള്ളാഹു നിങ്ങളിൽ എളുപ്പത്തെ സൗകര്യത്തെ ഉദ്ദേശിക്കുന്നു, നിങ്ങളിൽ അവൻ ഞെരുക്കത്തെ ഉദ്ദേശിക്കുന്നുമില്ല. നിങ്ങൾ എണ്ണം പൂർത്തിയാക്കുവാൻ വേണ്ടിയും നിങ്ങൾക്ക് അള്ളാഹു സന്മാർഗം കാണിച്ചു തന്നതിന്റെ പേരിൽ നിങ്ങൾ അവന് തക്ബീർ മഹത്വകീർത്തനം നടത്തുവാൻ വേണ്ടിയും നിങ്ങൾ നന്ദി കാണിക്കുവാൻ വേണ്ടിയുമാകുന്നു ഇതെല്ലാം നിശ്ചയിച്ചത്.
وإذا سألك عبادي عني فإني قريب أجيب دعوة الداع إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون.
നബിയെ, എന്റെ അടിയാന്മാർ എന്നെപ്പറ്റി നിന്നോട് ചോദിച്ചാൽ നിശ്ചയമായും ഞാൻ സമീപസ്ഥനാകുന്നു എന്ന് പറയുക. എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഞാൻ വിളിച്ചു പ്രാർത്ഥിക്കുന്നവന്റെ വിളിക്ക് ഉത്തരം നൽകുന്നതാണ്. എന്നാൽ അവർ എനിക്ക് എന്റെ വിളിക്ക് ഉത്തരം ചെയ്യുകയും എന്നിൽ അവർ വിശ്വസിക്കുകയും ചെയ്തുകൊള്ളട്ടെ, അവർ നേർവഴി പ്രാപിച്ചേക്കുന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.